എങ്ങനെയാണ് ഇത്തവണത്തെ നിങ്ങളുടെ പ്രതീക്ഷ എങ്ങനെയാണ്? ഇന്നലെ 5% പോളിംഗ് കുറവ് വന്നിട്ടുണ്ട്. ഈ കുറവ് ആർക്ക് പ്രതികൂലവും ആർക്ക് അനുകൂലമാകും? എന്താണ് നിങ്ങളുടെ?
അതൊന്നും ഇപ്പോൾ പറയാറായിട്ടില്ല. കാര്യം ഞാൻ രണ്ട് ഘട്ടത്തിലും ഇതിനു മുമ്പ് മത്സരിച്ച സമയത്ത് നല്ല ഹൈ പോളിംഗ് വന്നിട്ടുള്ള സമയങ്ങളുമുണ്ട്, പോളിംഗ് കുറഞ്ഞ സമയങ്ങളുമുണ്ട്. രണ്ട് ഘട്ടത്തിലും ഞാൻ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ആർക്കനുകൂലം പ്രതികൂലം എന്നിപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയാൻ പറ്റത്തില്ല. എന്തായാലും LDF Alappuzha parliament മണ്ഡലത്തിൽ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ 1% പോലും നമുക്ക് സംശയമില്ല. 101% ഉറപ്പാണ് ജയിക്കും.
ഇത് കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലുള്ളത് സ്ഥാനാർത്ഥികൾ വേറെയാണ്, KC വേണുഗോപാലും ശോഭാ സുരേന്ദ്രനുമാണ്. അവർ വന്നിട്ട് പോലും വലിയ ഒരു താരപരിവേഷം ഉണ്ടായിട്ട് പോലും 5% പോളിംഗ് കുറവ് വന്നിട്ടുണ്ട്. സാധാരണ കഴിഞ്ഞ തവണ കൂടുതലാണ് വേണ്ടത്. എന്തുകൊണ്ട് ഈ ഇത്രയും വലിയ വലിയ ആളുകൾ വന്നിട്ട് പോലും, ഇത്ര വലിയ കോൺഗ്രസ് നടന്നിട്ട് പോലും, പ്രതിപക്ഷം വന്നിട്ട് പോലും പോളിംഗ് കുറഞ്ഞു എന്നാണ് നിങ്ങളുടെ അസസ്മെന്റ് എന്നാണ്?
അതിൽ പോളിംഗ് കുറയാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ഈ അപാരമായ ചൂട്, ഇലക്ഷൻ, പിന്നെ ഈ വോട്ടിംഗ് മെഷീൻ പലയിടങ്ങളിലും തുടക്കത്തിൽ അതിൻ്റെ പിന്നെ കുഴപ്പത്തിലായി. അതിപ്പോൾ പോയി രണ്ടാമത് കൊണ്ടുവന്നതിന് മെയിൻ്റനൻസ് ഒക്കെ നടത്തി വന്നപ്പോൾ 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ചില സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. കാത്തിരിക്കുന്നതിനാണെങ്കിൽ ആളുകൾക്ക് നമ്മളിപ്പോൾ 1,34,000 കോടിയാണ് ഈ ഇലക്ഷൻ മെഷീനറി സെറ്റപ്പ് ഇന്ത്യ ഗവൺമെന്റ് ചെലവഴിച്ചതെന്നാണ് കണ്ടത്. അപ്പോൾ അത് എത്രത്തോളം ആക്യുറേറ്റ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും 1 ലക്ഷം കോടിയോളം രൂപ മുടക്കിയിട്ടുണ്ട്. അവരിൽ ആദ്യം ചെയ്യേണ്ടത് ഈ ബൂത്തുകളിലൊക്കെ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള ഈ കസേര, ഫാൻ, വെള്ളം, ഇതൊക്കെയാണ് പൈസ മുടക്കേണ്ടത്. ചുമ്മാ എല്ലാവരും വോട്ട് ചെയ്യൂ വോട്ട് ചെയ്യുമെന്നും പറഞ്ഞ് ഇങ്ങനെ പ്രധാനമന്ത്രിയും മറ്റുള്ളവരുമൊക്കെ പിന്നെ ഇങ്ങനെ പരസ്യം കാണിച്ചുകൊണ്ട് കാര്യമില്ല. അത് പരസ്യത്തിന് പൈസ കൊടുക്കണം. ആ പൈസ എടുത്ത് നമ്മുടെ ബൂത്തുകളിലെ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതിനുള്ള സംവിധാനം അടുത്ത ഇലക്ഷനെങ്കിലും നമ്മുടെ ഇലക്ഷൻ ഉത്തരവാദിത്തപ്പെട്ടവർ അത് ചെയ്തേ പറ്റൂ. കാര്യം ആളുകളെ നമ്മൾ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇത്രയധികം പീഡിപ്പിക്കാൻ പാടില്ല ജനങ്ങളെ. അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എത്ര രാത്രി വൈകിയാണ് ഞാൻ പല ബൂത്തുകളിൽ ചെല്ലുമ്പോഴും വോട്ടിംഗ് നടന്നത് പൂർണ്ണമായിട്ടില്ല. അപ്പൊ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നമ്മുടെ സംവിധാനത്തിന് കുറെ കൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതൊക്കെ ആയിരിക്കാം പല ചിലർ വന്നു നിന്ന ബൂത്തിൽ വന്നു നിന്നിട്ട് ഒരുപാട് പേര് തിരിച്ചുപോയി, തലകറക്കമൊക്കെ ഉണ്ടായില്ല. ഇപ്പൊ നാളെ നമ്മുടെ ചരിത്രത്തിലുണ്ടായി ഇത്രയും പേര് 5-6 പേര് മരിച്ചില്ലേ, കുഴഞ്ഞു വീണു.
നഗരമേഖലകളിൽ പോളിംഗ് കുറവാണെങ്കിലും തീരദേശ മേഖലകളിൽ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം വോട്ടർമാരുടെ ഇടയിൽ പ്രകടമായിരുന്നു. അത് എങ്ങനെയാണ് ഉദ്യമകരമായി നടന്നത്?
അല്ല, അതൊന്നും നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം അതിന്റെ കണക്കുകൾ പരിശോധിച്ചിട്ടില്ല. എന്തായാലും തീരദേശ മേഖലകളിലും പിന്നെ നമ്മൾ നന്നായി LDF നന്നായി വർക്ക് ചെയ്തിരുന്നു. സഖാവ് സജി ചെറിയാന്റെ നേതൃത്വത്തിലുള്ള പിന്നെ നല്ല കുടുംബയോഗങ്ങളൊക്കെ ഭംഗിയായി നടന്നിരുന്നു. അപ്പോൾ ആ തരത്തിൽ ചെയ്ത കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം വിശദമായി പറഞ്ഞിരുന്നുകൊണ്ട് അതൊക്കെ അനുകൂലമായി വരാനാണ് സാധ്യത.